ലാ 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 ലാ. ആരുമില്ലേ ഒരു മിനിറ്റായിട്ടും? എനിക്കൊന്ന് ഷെയർ ചെയ്തിട്ട് വരാം. വെണ്ണിലവ് കണ്ണ്. ഹായ് ആൻറ്റി നിൽക്കുന്നുണ്ട്. ഹായ്. ഈശ്വര, എന്താണ് എന്തോ പേര്. ഹലോ മുർഷിബ്, അങ്ങനെയാണോ പേര്? ഇംഗ്ലീഷ് ആയതുകൊണ്ട്. യുവർ മുപ്പത്താറ് വയസ്സും രണ്ട് മാസും. എല്ലാ മറ്റേ ചാനലിലും എല്ലാവർക്കും വയസ്സറിയണം മക്കളെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല്. ഓക്കെ, മുപ്പത്തേഴ് പേരുണ്ടോ? My God. ഒന്ന് ലൈക്ക് ചെയ്യൂ മക്കളെ, ഒന്ന് ലൈക്ക് ചെയ്യൂ please please please. Hi hi. Murshib, Murshid എന്നാണോ? മുർഷിദ് എന്നോ മുർഷിദ് എന്തെന്നാ പേര്? ഹായ് ഹായ് എന്നാ വിടുന്ന ആളുടെ പേര് മുർഷിദ് എന്നാണ് ഞാൻ വായിക്കുന്നത്, അങ്ങനെയല്ലേ?
ബാക്കി ഇരുപത് പേർ ലൈക്ക് ചെയ്യാനിരിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? സുഖാണോ? ഹലോ, എല്ലാവർക്കും സുഖാണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? കൂയി മക്കളെ സപ്പോർട്ട് ചെയ്യടാ, ലൈക്കൊക്കെ ചെയ്യ്. എൻ്റെ ഇപ്പോൾ അടാർ ലൈവ് അടാർ ലൈഫിൽ ഇപ്പം ഞാൻ ലൈവ് ഇടണമെങ്കിൽ എനിക്കിപ്പോൾ ഇത്ര ആൾക്ക് അത്രയും ലൈക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം അതിലേക്ക് ഒരുപാട് പേരുണ്ട് സപ്പോർട്ട് ചെയ്യാനും നല്ല നല്ല സ്നേഹത്തോടെ കമൻ്റ് ഇടാനൊക്കെ. എന്തൊക്കെയുണ്ട് വിശേഷം? കമൻറ്റ് സ്റ്റക്കായോ നീ? ആ aunty you so cute. Thank you, thank you. ക്യൂട്ടെങ്കിൽ cute. I love you, love you too എടാ. ഹായ്. അബ്ദുൾ എന്നാണോ പേര്? അബ്ദുൾ റഹ്മാൻ ആണോ? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഇത് പണ്ട് അടാർ ലൈഫിൽ ലൈവ് ഇട്ട പോലെ ആരും ഉണ്ടാവൂല. കുറേ നേരം കുറേ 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 ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് I love you എന്നൊരു വട്ടം പറഞ്ഞില്ലടാ, ഞാൻ ലവ് you to എന്നും പറഞ്ഞു. എപ്പോഴെപ്പോഴും അവര് I love you പറഞ്ഞ് I love you ചീത്തയാക്കല്ലേ. ഒരു സ്നേഹം ഒരു വട്ടേ പറയാൻ പാടൂ. ഓക്കെ, ഞാൻ സീരിയസ് ആയി എടുത്തു. വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞു കൊടുന്ന സ്നേഹത്തിനൊരു വിലയില്ലാതെയാവും. ഓക്കെ, ഹായ്. മുപ്പത്തിനാല് പേരെ കാണുന്നു, വെറും ഒരേ ഒരു ലൈക്ക്. അതെ, പന്ത്രണ്ട് പേര് ഒറ്റയടിക്ക്, ബാക്കിയുള്ള പേരൊക്കെ പോയി. ബാക്കി ഇരുപത്തിരണ്ട് പേര് ഒറ്റയടിക്ക് മുങ്ങി. കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം. കാരണം ചേച്ചിയമ്മാസ് കിച്ചൺ. ഹായ് വിജയകുമാർ. ചേച്ചിയമ്മാസ് കിച്ചണും ഇതുപോലെ എത്താൻ അല്ല, മറ്റൊരു ഒരു അടാർ ലൈഫും ഇതുപോലെ ലൈവ് എത്താൻ ഒരുപാട് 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 മാസം മെനക്കെട്ടു. അതുപോലെ ഇതും കുറച്ച് മെനക്കെട്ട് നോക്കാം അല്ലേ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നാല് മണി ചായയൊക്കെ കുടിച്ചോ? ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയോ? അതോ ജോലി കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണോ? അതോ ജോലി കഴിഞ്ഞ് നേരത്തെ എത്തിയോ? അതോ ജോലി സ്ഥലത്ത് തന്നെയാണോ? വിജയകുമാർ ലൈക്ക് എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഒരു ലൈക്ക് എവിടെ കാണുന്നുള്ളൂ ഗൈസ്? നോക്കാം, വെയിറ്റ് ചെയ്യാം. ആരെങ്കിലും വരുമായിരിക്കും, ലൈക്ക് തരുമായിരിക്കും, കമൻറ്റും തരുമായിരിക്കും അല്ലേ? ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണിയാവേണം, ഉണർന്നാൽ. ആരാണ് ഈ രണ്ട് ലൈക്ക് തന്നത്? ആരാണ് അവിടെ ഹാർട്ട് പറത്തി കളിക്കുന്ന ആൾ? ഹാർട്ട് പറത്തി കളിക്കുന്ന ആള് ഒന്ന് വന്നേ, കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ. ഹാർട്ട് പറത്തി കളിക്കുന്ന ആളേ. ഒരാളവിടെ നിന്ന് ഹാർട്ട് പറത്തി കളിക്കുന്നുണ്ട്. ഭയങ്കര ചൂട്. അന്ന് ഇതുപോലെ ഇതിൽ ലൈവ് ഇട്ടു, ആരും വന്നില്ല, ഞാൻ കിടന്നുറങ്ങി. റിയാസ് റിയേസ് റിയേസോ റിയേഷ് റാം അങ്ങനെയാണോ പേര്? ഹായ്. മലയാളം അറിയുന്നവരാണെങ്കിൽ മലയാളത്തിൽ കമന്റ് ഇടണേ. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് ഒരു ഇത്തിരി പോലും അറിയില്ല. എന്നാൽ മംഗ്ലീഷിലിടാന്നും കരുതല്ലേ, മംഗ്ലീഷും അറിയില്ല. ആകെ അറിയുന്ന ഭാഷ മലയാളമാണ്. ദൈവത്തോർത്തൊന്നും മലയാളത്തിൽ കമന്റ് ഇടുന്നേ. കമന്റ് ഇടുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ കമന്റ് ഇടാൻ നോക്കണേ. ഓക്കെ, ഹായ് പറഞ്ഞു പോയോ? വെയിറ്റ് ചെയ്യാം, വേറെ എട്ട് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ.
Hello, good evening. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്തേ മിണ്ടാതിരിക്കുന്നു? വന്ന് എന്തേലും സംസാരിക്കുന്നേ. എല്ലാവരും പോയി, ആകെ ഒരാളായി. ഉം. ശ്ശോ, മറ്റേ ലൈവിലേ കുറേ പേരോട് സംസാരിച്ച് സംസാരിച്ചേ ഇതിലാരുമില്ലാതെ. ഛേ, എന്തൊരു കഷ്ടം, എന്തൊരു കഷ്ടം. ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ. ആളില്ലാതെ സംസാരിക്കാൻ പറ്റാതെ ആവുമ്പം ക്ഷീണം വന്ന് ഉറക്കം വരും. ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണി യാവേണം. ആരും വരുന്നില്ലേ? ആരും വരുന്നില്ലെങ്കിൽ ലൈവ് ഓണ ഓണാക്കി വെച്ച് ഞാൻ പോയി ഒരു ഗ്ലാസ് കട്ടൻ ചായ ചൂടാക്കി കുടിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? എന്താണ് പറയേ? എന്റെ കുറച്ചൊരാരും മിണ്ടില്ലെങ്കിൽ ഞാൻ ഉറങ്ങൂടോ? ഒന്ന് മിണ്ടടോ, മിണ്ടടോ, മിണ്ടടോ. വേണ്ടടോ വേണ്ടെനിക്ക് അബുദാബിക്കാരൻ, ഈ ഗൾഫുകാരെയുള്ളൊക്കെ പൊള്ളയാ അവർ. ആ കോള് വന്നു.